സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ആഭ്യന്തര മൊത്ത ഉൽപാദനത്തിൽ 8.4% വളർച്ചയുമായി ഇന്ത്യയുടെ കുതിപ്പ്. റിസർവ് ബാങ്കും ധനമന്ത്രാലയവും ലക്ഷ്യമിട്ടതിലും വളരെ മുകളിലാണിത്. ധനകാര്യ ഏജൻസികളുടെ എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇന്ത്യയുടെ വളർച്ച. നടപ്പു സാമ്പത്തിക വർഷം വളർച്ച 7.6 ശതമാനമാകുമെന്നും സർക്കാർ വിലയിരുത്തുന്നുണ്ട്. ആറ് പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്തവണയുണ്ടായത്. ഏപ്രിൽ ജൂൺ പാദത്തിൽ വളർച്ച 8.2 ശതമാനമായും ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ 8.1 ശതമാനമായും സർക്കാർ പുതുക്കി. ഡിസംബർ വരെയുള്ള 3 മാസം മാനുഫാക്ചറിംഗ് മേഖല 11.6 ശതമാനവും നിർമ്മാണ മേഖല 9.5 ശതമാനവും വളർച്ച നേടി. കാലാവസ്ഥാ വ്യതിയാനവും മറ്റു പ്രശ്നങ്ങളും മൂലം കാർഷിക മേഖലയിലെ നെഗറ്റീവ് വളർച്ചയാണ് ഇന്ത്യയുടെ പ്രധാന വെല്ലുവിളി. അതേസമയം ചൈന തളരുമ്പോൾ ഇന്ത്യ വളരുകയാണ്. ഒക്ടോബർ ഡിസംബറിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ വളർച്ച നേടുന്ന സാമ്പത്തിക ശക്തിയായി. ചൈനയുടെ GDP വളർച്ച 5.2% മാത്രം. ഉണർവ് കണക്കിലെടുത്താൽ പ്രതീക്ഷിച്ചതിലും മുൻപ് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് 5.4%. ആഭ്യന്തര വിപണിയിൽ മാന്ദ്യം, അമേരിക്കയും യൂറോപ്പും എതിരായത്, ആഗോള കോർപ്പറേറ്റുകൾക്ക് വിശ്വാസമില്ലാത്തത്, മാനുഫാക്ചറിംഗ് കമ്പനികൾ നിക്ഷേപം മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റിയത്, റിയൽ എസ്റ്റേറ്റ്, ബാങ്കിംഗ് മേഖലകളിൽ പ്രതിസന്ധി രൂക്ഷമായി. സുതാര്യത കുറയുന്നതിനാൽ നിക്ഷേപകർക്ക് അവിശ്വാസമാണ്. അമേരിക്കൻ വ്യാപാര ഉപരോധ നടപടികൾ വിനയാകുന്നു. ഇതെല്ലാം ചൈനയുടെ തകർച്ചയ്ക്ക് കാരണമാണ്. ചൈന സ്ലോസ് ഇന്ത്യ ഗ്രോസ് എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ ഏഷ്യ പസഫിക്കിലെ വളർച്ചാ എഞ്ചിൻ ചൈനയിൽ നിന്ന് തെക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതായി S&P പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക എഞ്ചിൻ ശ്രദ്ധേയമായി തുടരുകയാണ്. നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം പ്രതീക്ഷകൾക്കപ്പുറം വാർഷിക വളർച്ചയും നേടി. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം വ്യാഴാഴ്ച പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ രേഖപ്പെടുത്തിയ 4.3% വളർച്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കുതിപ്പ് ഗണ്യമായ പുരോഗതി രേഖപ്പെടുത്തുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ 7% വളർച്ചയിൽ താഴെയുള്ള അനലിസ്റ്റുകളുടെ പ്രവചനങ്ങൾ കവിയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ തുടർച്ചയായ ആക്കം സൂചിപ്പിക്കുന്നു. 2024 സാമ്പത്തിക വർഷത്തിലെ 7.6% GDP വളർച്ചയുടെ ചുവടുപിടിച്ചാണ് ഈ നല്ല പ്രകടനം. നിർമ്മാണം 10.7%, ഉൽപാദനം 8.5% തുടങ്ങിയ പ്രധാന മേഖലകളിലെ മികച്ച പ്രകടനമാണ് ശക്തമായ വളർച്ചയ്ക്ക് കാരണമെന്ന് സർക്കാർ പറയുന്നു. ഏഷ്യ പസഫിക്കിലെ സെൻട്രൽ ബാങ്കുകൾ പലിശ നിരക്ക് ഉയർന്ന നിലയിൽ നിലനിർത്താൻ സാധ്യതയുള്ളതിനാൽ മേഖലയിലെ കടം വാങ്ങുന്നവർ ചിലവേറിയ കടം സേവനങ്ങൾ കാണുമെന്ന് S&P പറഞ്ഞു. അതേസമയം മിഡിൽ ഈസ്റ്റിലെ വ്യാപകമായ സംഘർഷം ആഗോള വിതരണ ശൃംഖലയെ വലിച്ചിഴയ്ക്കുകയും ഊർജ്ജ ചെലവ് വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉയർന്ന ഇൻപുട്ട് ചെലവുകൾ കോർപ്പറേറ്റ് മാർജിനുകളെ നേർപ്പിക്കുന്നു. അതേസമയം ഉയർന്ന വിലകൾ ഡിമാൻഡിനെ ദുർബലപ്പെടുത്തുന്നു. News desk, Keralakaumudi.